Hello, welcome back to my channel. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലാമ്പിൻ്റെ ലിവറാണ്. ഇത് നല്ല രീതിയിൽ പെപ്പർ ഇട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാം. ലാമ്പിൻ്റെ എല്ലാ ഓർഗൻസും നമ്മുടെ ഹ്യൂമൻ ബോഡിക്ക് ഭയങ്കര ബെനിഫിറ്റ്സ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ കഴുകിയെടുക്കുന്നു. പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ച് മുപ്പത് മിനിറ്റ് നമ്മൾ വെക്കുക. മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ വെള്ളം വാർത്ത് ഇതുപോലെ നമുക്ക് എടുത്തു വെക്കാം. ഇതിൻ്റെ ചെവയും കാര്യങ്ങളൊക്കെ അപ്പോഴത്തേനും മാറിയിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് വേണ്ടത് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകുമാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ നമ്മൾ ഒരു മിക്സിയിലിട്ടിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കുക. അത് പേസ്റ്റ് ആക്കി എടുക്കുക അതെ ഇതുപോലെ. ഇനി നമുക്കൊരു പാൻ എടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചീനച്ചട്ടിയിലോട്ട് നല്ല രീതിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, കടുക് ഇടുന്നില്ല കേട്ടോ, നേരത്തെ ഉണ്ടാക്കി വെച്ച പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ പേസ്റ്റ് ഒരുപാടങ്ങ് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന സവോള ചതുരത്തിലാണ് കേട്ടോ അരിഞ്ഞത്, അത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കുന്നു. എണ്ണ കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചും കൂടെ എണ്ണ ഞാൻ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും അതുപോലെ എണ്ണ ഒഴിച്ചോളൂ കേട്ടോ. ഇതിലോട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇടുന്നത് ഏലക്കയാണ്. രണ്ട് ഏലക്ക നല്ല രീതിയിൽ ചതച്ചിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ സവോള നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരണം. ദേ ഇതുപോലൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും കുറച്ച് മുളക് പൊടി, അത് നിങ്ങളെടുത്ത ക്വാണ്ടിറ്റി അനുസരിച്ച് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയുടെ അത്രയല്ല, കുറച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നു. എന്നിട്ട് നല്ല രീതിയിൽ ഈ ഒരു അരപ്പ് നമുക്ക് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. അതായത് അരപ്പിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമുക്ക് നല്ല രീതിയിൽ ഇളക്കി അടിക്ക് പിടിക്കാതെ മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല രീതിയിൽ സെറ്റായി വരുമ്പോഴത്തേനും നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ലിവർ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ആ അരപ്പുമായിട്ട് ഇത് പിടിക്കുന്നവരെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് മതി ഇത് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെയാണ് ഇരുന്നത്. ഇനി നമുക്ക് ഇത് തീ അത്യാവശ്യം കൂട്ടി വെച്ച് തന്നെ ആ ഒരു എന്താ പറയുക കുറച്ചും കൂടെ ഒന്ന് വരട്ടിയെടുക്കാം, ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇനി അടച്ച് വെക്കണ്ട, ഇനി നല്ല രീതിയിൽ ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഭയങ്കര ഡ്രൈ ആക്കാം, അല്ല കുറച്ച് ചാറൊക്കെ ഉള്ള രീതിയിലും ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നു, നല്ല രീതിയിൽ ഇളക്കുന്നു. എന്നിട്ട് ദേ ഇതുപോലെ ഇരിക്കും കഴിക്കാൻ എടുക്കുമ്പോഴത്തേനും. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യൂ. ബൈ.